പ്രിയപ്പെട്ടവരെ, വർത്തമാനകാല ഇന്ത്യയിൽ ക്രിസ്തുവിൻ്റെ മുഖം വെളിപ്പെടുകയാണ് സ്വാമിയച്ചനിൽ. തലോജ ജയിലിൽ സമാധാനത്തിന്റെ പതാകയായി അദ്ദേഹം പ്രകാശിക്കുന്നു. ദളിതർക്ക് വേണ്ടി പോരാടുകയല്ല, ജീവനർപ്പിക്കുകയാണ് വേണ്ടതെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം വെളിപ്പെടുത്തുന്നുണ്ട്. കാലുനക്കിയായ അർണാബിനെ ദിവസങ്ങൾ കൊണ്ട് മോചിപ്പിക്കുന്നവർ വിചാരണ തടവുകാരായി അനേകരെ തുറങ്കിലടയ്ക്കുകയാണ്, പീഡിപ്പിക്കുകയാണ് എന്നത് നാം മറന്നു പോകരുത്. ഈ ഭരണകൂട ഭീകരതയ്ക്കെതിരെ പ്രതികരിക്കുക, ഉണർന്നിരിക്കുക. പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. എവിടെയാണ് ക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ പറ്റുക? യേശുവിനെ ജീവിതത്തിൽ കണ്ടുമുട്ടേണ്ടത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടാവണം. പല പ്രകാരങ്ങളിൽ ക്രിസ്തുവിനെ നമുക്ക് കണ്ടുമുട്ടാം ജീവിത വഴിയിൽ. കിടക്കാനിടമില്ലാത്തവനിൽ, ഭക്ഷിക്കാനൊന്നുമില്ലാത്തവനിൽ, പീഡിതനായവനിൽ, നീതി നിഷേധിക്കപ്പെട്ടവനിൽ ഒക്കെ ക്രിസ്തുവിനെ നമുക്ക് കണ്ടുമുട്ടാം. സഹിക്കുന്നവനിൽ, അവരനു വേണ്ടി അപ്പമായി മാറുന്നവനിൽ, ക്ഷമയിൽ. ജീവിതത്തിൽ പല ഭാവങ്ങളിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ നമുക്ക് കഴിയും. അപ്രകാരം ക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ കഴിഞ്ഞ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് സ്റ്റാൻ സ്വാമിയച്ചനെ ഇന്ത്യൻ ഭരണകൂടം തുറങ്കിലടച്ചു. ഒരു ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ടാണ് അൻപത് വർഷമായി ദളിതർക്ക് വേണ്ടി, ഇന്ത്യയിലെ അധസ്ഥിതർക്ക് വേണ്ടി, പീഡിതരായ മനുഷ്യർക്ക് വേണ്ടി പോരാടുന്ന ഒരു മിഷണറി വൈദികനാണ് സ്റ്റാൻ സ്വാമിയച്ചൻ. അദ്ദേഹം വയോധികനാണ്. അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതമർപ്പിച്ചവനാണ്. ഒരു നിസ്വനായ മനുഷ്യൻ. ഈ ഗൂഢാലോചന കേസിൽ നിരവധി പേർ ജയിലിലുണ്ട്. വരവര റാവു അടക്കമുള്ള സാഹിത്യരംഗത്തും സർവകലാശാല മേഖലയിലുമൊക്കെ ഉള്ള ആളുകൾ, ഉൽപ്പതിഷ്ണുക്കളായ ആളുകൾ, വയോധികരാണ്. വരവര റാവുവിനും ഏകദേശം എൺപത്തിമൂന്ന് വയസ്സുണ്ട്. തലോജ ജയിലിൽ അവരെല്ലാം ഉണ്ട്. ഫാദർ സ്റ്റാൻ സ്വാമിയച്ചനിൽ നമുക്ക് സഹിക്കുന്ന, ക്ഷമിക്കുന്ന, എല്ലാറ്റിനും കൃതജ്ഞത അർപ്പിക്കുന്ന ഒരു ക്രിസ്തുഭാവത്തെ കണ്ടുമുട്ടാൻ പറ്റും. തലോജ ജയിലിൽ നിന്ന് ദീപാവലിക്ക് അദ്ദേഹം അയച്ച ഒരു കത്ത് പുറത്തു വന്നിട്ടുണ്ട്. ആ കത്ത് നമ്മോട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്റ്റാൻ സ്വാമിയച്ചൻ ഇപ്പോഴും സങ്കടത്തിലല്ല, പരാതിയുള്ളവനല്ല, മനുഷ്യത്വം ഇപ്പോഴും അനുഭവിക്കുന്നു, സന്തോഷവാനായി ജീവിക്കുന്നു. ജീവിതത്തിൻ്റെ കഠിന പീഡകളിലും ഏറ്റവും നിരാശാജനകമാകാനിടയുള്ള സഹന വഴികളിലും ക്രിസ്തുവിൻ്റെ മുഖം വെളിപ്പെടുത്തുന്നവരായി മാറുക പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടിൽ നിരവധിയായ അടയാളങ്ങൾ ഇതിനെതിരായിട്ടുണ്ട്. സ്റ്റാൻ സ്വാമിയച്ചനും ജയിലിൽ കിടക്കുന്നവരും കേസിൽ പ്രതിയായവരുമായ പുരോഹിതന്മാരും അൽമായരുമായ മനുഷ്യരുമായി ഉള്ള വ്യത്യാസം നമുക്കറിയാം. സ്റ്റാൻ സ്വാമിയച്ചൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്ന് ആരോപിക്കപ്പെട്ടയാളല്ല. അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? ദളിതർക്ക് വേണ്ടി നിലകൊണ്ടു എന്നതാണ്. മറ്റുള്ളവരുടെ കാര്യത്തിൽ അവർ പ്രതിഭാഗം ചേർക്കപ്പെട്ട കേസുകളിൽ സത്യമെന്താണെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവരൊക്കെ പ്രതികളായി നിലകൊള്ളുന്നുണ്ട്. അവർക്കെതിരെ വാദിക്കുന്ന പീഡ അനുഭവിച്ചവരും അവർ മൂലം ജീവിതം തകർന്നവരുമായ മനുഷ്യർ എന്ന് പറയുന്നവരുമുണ്ട്. രണ്ടുപേരും രംഗത്തുണ്ട്. പലപ്പോഴും ഇവരെയൊക്കെ വെള്ളപൂശാനായി നിരവധി ശ്രമങ്ങളും നമുക്ക് കാണാം. അങ്ങനെ ഒരാൾ ജയിലിലായപ്പോൾ ക്രിസ്തുവിനെ പ്രതി കുരിശ് ചുമക്കുന്നു എന്നൊക്കെ പറഞ്ഞ ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. തെറ്റ് ചെയ്തു എന്ന് ലോകം ചിന്തിക്കുന്ന പ്രതിസ്ഥാനം ചേർക്കപ്പെട്ട ഒരാൾ സഹിക്കുന്ന വഴിയെ പോകുന്നെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിനെ കാണാൻ പറ്റി എന്ന് പറഞ്ഞ ബഹുമാന്യ വ്യക്തികളുള്ളൊരു നാടാണ് കേരളം. സ്റ്റാൻ സ്വാമിയച്ചൻ്റെ ജീവിതവുമായി യാതൊരു തരത്തിലും ബന്ധപ്പെടുത്താവുന്നവയല്ല ഇവരുടെയൊക്കെ ജീവിതം. അവർ സമ്പൽ സമൃദ്ധിയിൽ സുഖഭോഗങ്ങളിലൊക്കെ ജീവിച്ചിരുന്ന ആളുകളാണ്. അവർ അവർ ചെയ്ത വ്യക്തിപരമായ ചില തിന്മകളെന്ന് ആരോപിക്കപ്പെടുന്ന കാര്യങ്ങളുടെ പേരിലാണ് ജയിലിൽ അടയ്ക്കപ്പെടുന്നതും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നതും. അവരെയും സ്റ്റാൻ സ്വാമിയച്ചനെയും ഒന്നിച്ചു കൂട്ടി ഒരു നുകത്തിൻ കീഴിലാക്കി കാണുക എളുപ്പമല്ല. അവരൊക്കെ ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന തിന്മകളുള്ളപ്പോൾ നേരിട്ട് ഒരു തെറ്റും ചെയ്യാതെ നന്മ മാത്രം ചെയ്തതുകൊണ്ട്, അധസ്ഥിതർക്ക് വേണ്ടി നിലകൊണ്ടതുകൊണ്ട് ജീവിതം സഹിക്കേണ്ടി വരുന്ന, ജീവിതം സഹനവഴിയായി മാറുന്ന ഒരാളെയാണ് സ്റ്റാൻ സ്വാമിയച്ചനെ നമുക്ക് കാണാൻ പറ്റുക. അദ്ദേഹം ജയിലിൽ നിന്ന് അയച്ച കത്തിൽ പ്രധാനമായും പറയുന്നൊരു ഭാഗം പരാതിയില്ലാത്ത ഒരു കാര്യമാണ്. ഒത്തിരി പേർ എനിക്ക് വേണ്ടി ശബ്ദിച്ചിട്ടുണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്, എല്ലാവർക്കും നന്ദി. നമ്മൾ ആലോചിക്കണം, സത്യത്തിൽ അദ്ദേഹം എഴുതിയ കത്ത് വ്യക്തിപരമായി എനിക്കെഴുതിയൊരു കത്തല്ല. പക്ഷേ ആ കത്ത് വായിച്ചപ്പോൾ വ്യക്തിപരമായി അദ്ദേഹം എനിക്കെഴുതിയ കത്തായിട്ടത് അനുഭവപ്പെട്ടു. കാരണം അദ്ദേഹത്തിന് വേണ്ടി ഞാനും ശബ്ദമുയർത്തിയിരുന്നു. ഇന്ത്യയിലെ ഏതൊരു പൗരനെയും പോലെ ഞാനും ശബ്ദമുയർത്തിയിരുന്നു. അതൊരു ക്രിസ്ത്യൻ പുരോഹിതൻ ജയിലിലടയ്ക്കപ്പെട്ടു എന്നതുകൊണ്ടല്ല, ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ, ദളിതർക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു മനുഷ്യൻ പീഡിപ്പിക്കപ്പെടുന്നു, അത് ദളിതർക്കേറ്റ അടിയാണ് എന്ന നിലയ്ക്ക് ഞാൻ പ്രതികരിച്ചിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം, സ്റ്റാൻ സ്വാമിയച്ചൻ തനിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവർക്കൊക്കെ നന്ദി പറയുന്നു. താൻ കിടക്കുന്ന തലോജ ജയിലിലെ കാര്യത്തെക്കുറിച്ച് വളരെ ചെറുതായ ഒരു പരാമർശം അദ്ദേഹം നടത്തുന്നുണ്ട്. പതിമൂന്നടി ഇൻറ്റു എട്ടടി വലിപ്പമുള്ള ഒരു മുറിയിലാണ് രണ്ട് തടവുകാർക്കൊപ്പം മൂന്ന് പേരാണവർ ഒരു മുറിയിൽ. പതിമൂന്നടി എട്ടടി വിസ്തീർണമുള്ള ഒരു സെല്ലിലാണ്. അവിടെ ഇന്ത്യൻ കമ്മോഡുള്ള ടോയ്ലറ്റ് ഉണ്ട്. ഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഒരു യൂറോപ്യൻ കമ്മോഡുള്ള ടോയ്ലറ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയാം. നമ്മൾ ആലോചിച്ച് നോക്കണം, ജയിലിലടയ്ക്കപ്പെട്ട് ഈ പറഞ്ഞൊരു ചെറിയ മുറിക്കകത്ത് ഇങ്ങനെ തടവുകാരനായി കഴിയുന്ന വയോധികനായ ഒരു മനുഷ്യൻ പറയുന്നത് ഭാഗ്യവശാൽ തനിക്ക് യൂറോപ്യൻ കമ്മോഡുള്ള ഒരു ടോയ്ലറ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് സംതൃപ്തിയോടെ പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ എത്രയൊക്കെ അനുഭവം ഉണ്ടായിട്ടും സംതൃപ്തിയില്ലാത്ത മനുഷ്യരാണ്. എന്തൊക്കെ സൗകര്യങ്ങളുണ്ടായാലും പരാതി പറയുന്ന മനുഷ്യരാണ്. വെയിൽ വന്നാൽ അതിനും പരാതി, മഴ വന്നാൽ അതിനും പരാതി പറയുന്ന മനുഷ്യരാണ്. ക്രിസ്തുവിൻ്റെ മുഖം വെളിപ്പെടുന്ന അങ്ങനെയാണ്. ഏറ്റവും പീഡിതമായ സാഹചര്യത്തിനകത്ത് കിടന്നുകൊണ്ട് പറയുകയാണ്, ഭാഗ്യവശാൽ എനിക്ക് ഒരു യൂറോപ്യൻ കമ്മോഡുള്ള ടോയ്ലറ്റ് കിട്ടിയിട്ടുണ്ട്, രണ്ട് തടവുകാർ കൂടെയുണ്ട്. തലോജ ജയിലിൻ്റെ ജീവിത പരിസരത്തെക്കുറിച്ചാണ് അദ്ദേഹം അതിലൂടെ പറയുക. അദ്ദേഹം ജയിലിൽ നിന്ന് അയക്കുന്ന ഈ കത്ത് വായിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ കാരാഗൃഹത്തിൽ കിടന്ന് അയച്ച കത്തൊക്കെയാണ് എൻ്റെ മനസ്സിലൂടെ പോയത്. തൊട്ടടുത്ത സെല്ലിലുള്ളവരെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. വരവര റാവു, ബെർണോൺ ഗോൺസാവൽ ഗോൺസാൽവൽസ്, അരുൺ ഫെറീറ അവരടുത്ത് തൊട്ടടുത്ത സെല്ലിലുണ്ട്. പുറത്തിറങ്ങുന്ന നേരത്ത് അല്പസമയം ഇവരെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. തടവറയ്ക്കകത്ത് തന്നെ പരിചരിക്കുന്നവരെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് എത്ര ഹൃദയപൂർവ്വമെന്ന് നോക്കി. അരുൺ എന്നെ കാപ്പി കുടിക്കാൻ സഹായിക്കുന്നുണ്ട് പ്രഭാത ഭക്ഷണത്തിന്, വർണോൺ എന്നെ കുളിക്കാൻ സഹായിക്കുന്നുണ്ട്, മറ്റ് രണ്ട് തടവുകാർ എൻ്റെ മുട്ട് ഉഴിഞ്ഞു തരുന്നുണ്ട്, അത്താഴ സമയത്ത് ഭക്ഷിക്കുന്നതിനും ഇവരെന്നെ സഹായിക്കുന്നുണ്ട്. വളരെ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ളവരാണവർ. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഓർക്കണം. നിങ്ങൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. തലോജ ജയിലിൽ മനുഷ്യത്വം കുതിക്കുന്നുവെന്നാണ് സ്റ്റാൻ സ്വാമിയച്ചൻ പറയുന്നത്. ഭൗതിക ജീവിത സാഹചര്യങ്ങളിൽ സാമാന്യമായ സുഖഭോഗങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കുമ്പോഴും പരാതിയും പരിഭവവും വീടിനകത്ത് പോലും നിലനിർത്തുന്നവരാണ് നമ്മൾ. ഓർത്തു നോക്കണം, ഒരു ജയിലിനകത്ത്, തലോജ ജയിലിനകത്ത്, ഇത്രത്തോളം മനുഷ്യത്വഹീനമെന്ന് ലോകം കാണുന്ന ഈ ജയിലിനകത്ത് അടയ്ക്കപ്പെട്ട ഏറ്റവും നിസ്വരായ മനുഷ്യർ അനുഭവിക്കുന്ന സാഹോദര്യത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും വിജയഗാഥയാണ് സ്റ്റാൻ സ്വാമിയച്ചൻ പറയുന്നത്. അതിനകത്ത് തന്നെ ഇങ്ങനെ പരിചരിക്കുന്ന, സന്തോഷപൂർവ്വം സ്നേഹിക്കുന്ന, തന്നെ സഹായിക്കുന്നവരുണ്ട്. അവരെ ഓർക്കണം, പാവപ്പെട്ടവരാണവർ. തലോജ ജയിലിൽ മനുഷ്യത്വം കുതിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ആനുകാലിക ലോകത്ത് ക്രിസ്തുവിൻ്റെ മുഖം വെളിപ്പെടുന്ന പ്രവൃത്തിയാണ്. അദ്ദേഹം ഈ ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്നത് ക്രിസ്തുവിനെയാണ്. അതേറ്റവും ഭംഗിയായി നിർവഹിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അദ്ദേഹം സ്വീകരിച്ച വിശ്വാസപാതയിലാണ് ഞാനും എന്നത് ഞാൻ ഓർക്കുന്നു. ഇനി എത്ര കാലം ഇതൊക്കെ പറയാൻ കഴിയുന്നതിനെക്കുറിച്ച് യാതൊരു വ്യക്തതയില്ല. കാരണം ഇങ്ങനെ പറയുന്ന നാവുകളെ പിഴുതെറിയുന്ന ഒരു ഭരണകൂട ഭീകരതയ്ക്ക് കീഴിലാണ് നമ്മൾ. ഒരു വർഗീയ ഫാസിസ്റ്റ് ആധിപത്യത്തിൻ്റെ കീഴിലാണ് നമ്മൾ. നിരന്തരമായി അടിച്ചമർത്തപ്പെടുന്ന നാവുകൾ എണ്ണമേറിക്കൊണ്ടിരിക്കുകയാണ്. പിഴുതെറിയപ്പെടുന്ന നാവുകൾ, അടിച്ചമർത്തപ്പെടുന്ന നട്ടെല്ലുകൾ ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ നടുവിൽ മനുഷ്യത്വം ഉയർത്തിക്കാട്ടുന്ന, മനുഷ്യാവകാശങ്ങളുടെ ബലം ഉയർത്തിക്കാട്ടുന്ന, സ്നേഹത്തിൻ്റെ വിളക്ക് തെളിക്കുന്ന സ്റ്റാൻ സ്വാമിയച്ചനെ പോലുള്ളവരുടെ ജീവിതം നമുക്ക് മാതൃകയാണ്, ബലമാണ്, ക്രിസ്തുവിൻ്റെ മുഖമാണ്. ആ ഒരു ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. സഹിക്കുമ്പോഴും വേദനിക്കുമ്പോഴും പെറുപെറുക്കാനിടയുള്ളപ്പോഴുമൊക്കെ ഈ മുഖം കൂടി ഓർക്കുക. സ്റ്റാൻ സ്വാമിയച്ചൻ ക്രിസ്തുവിനെ അടയാളപ്പെടുത്തുന്നു.